പെരേരക്ക് പെണ്ണ് സെറ്റായി, എനിക്ക് സെറ്റായിട്ടില്ല. ഇത്ര ഫേമസ് ആയിട്ട് എന്താണ് എനിക്ക് പെണ്ണ് സെറ്റായി എനിക്കറിയില്ല. എഡ്യൂക്കേറ്റഡാണ് ഞാൻ. ഞാൻ PhD, MBBS, LLB, HDFC എല്ലാം എനിക്കുണ്ട്. IILTയിൽ നിന്ന് എനിക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ട്. എന്നെ ആദ്യമായിട്ട് IILTയിൽ നിന്ന് വിളിച്ചൊരു ഏക റിവ്യൂവറാണ് ഞാൻ. അഡ്മിഷൻ കിട്ടിയ ഏക റിവ്യൂവറാണ് ഞാൻ. എനിക്കറിയില്ല. കുട്ടിക്ക് താല്പര്യമുണ്ടോ? മിങ്കിൾ ചെയ്യാൻ താല്പര്യമുണ്ടോ? താല്പര്യമില്ലേ? അല്ല, എനിക്ക് താല്പര്യമുണ്ട്. ജസ്റ്റ് മിങ്കിൾ ചെയ്താലേ അറിയുള്ളൂ. അല്ല, എനിക്ക് താല്പര്യമുണ്ടോ? എനിക്ക് നിത്യമനെ ഇഷ്ടമായിരുന്നു, പക്ഷെ അവൻ ഫേക്കാണ്. എനിക്ക് മഞ്ജുവാര്യരെ ഇഷ്ടമാണ്. കുട്ടികളുടെ എനിക്ക് ഇഷ്ടമില്ല. മീനെനിക്കിഷ്ടമാണ്. മീനെ കൊണ്ടുപോയി നോക്കോളാം. അൽജോസ് പെരേര പൊട്ടനാണ്, അവൻ ഫേക്കാണ്, അവൻ ഫുൾ ഫേക്കാണ്.